നമസ്കാരം. കുട്ടികൾക്കേറെ പ്രിയങ്കരമാണ് വേനലവധിക്കാലം. പഠനഭാരങ്ങളിൽ നിന്നും 2 മാസത്തെ മോചനം നൽകുന്ന ഈ സുവർണാവസരം കൂട്ടുകാരുമൊത്ത് മനസ്സ് തുറന്ന് കളിച്ചും ചിരിച്ചും സന്തോഷവും സൗഹൃദവും പങ്കുവയ്ക്കാനുള്ള സമയം കൂടിയാണ്. അവധിക്കാലത്തെ കൂടുതൽ ആവേശകരമാക്കാൻ കണ്ടം ചെയ്യാനാകാത്ത ഓർമ്മകളുടെ ക്രിക്കറ്റ് ലഹരി നുകരാൻ കുട്ടികളെ നാടൻ മൈതാനത്തേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് പത്തനംതിട്ട കളക്ടർ എസ് പ്രേംകൃഷ്ണൻ. അവധിക്കാലത്ത് കമ്പ്യൂട്ടറിലും സ്മാർട്ട് ഫോണിലും കുത്തി വീട്ടിലിരിക്കാതെ മൈതാനത്തേക്കിറങ്ങി കളിക്കാനാണ് ഔദ്യോഗിക സമൂഹ അക്കൗണ്ടിലൂടെ കളക്ടർ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മറ്റെല്ലാ ലഹരിയും മറന്ന് ഈ ലഹരി ആസ്വദിക്കാനും കളക്ടർ നിർദ്ദേശം നൽകുന്നു. കളിക്കാൻ പോകുന്നതിനോടൊപ്പം കളിസ്ഥലവും പേരും ഫോട്ടോയും കമന്റ് ചെയ്യണമെന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഇടത്ത് താനും ബാറ്റ് വീശാൻ എത്തുമെന്നും കളക്ടർ ഉറപ്പു നൽകുന്നുണ്ട്. കണ്ടംകളി ആവേശം നിറഞ്ഞ വേദിയിലേക്ക് ഉയരട്ടെ എന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവെക്കുന്നു. കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയും കുട്ടികളും യുവാക്കളും ഏറ്റെടുത്തിരിക്കുകയാണ്. ഞാനൊരു ക്രിക്കറ്റ് പ്രേമിയാണ്. ഇന്ന് കുട്ടികളെ മൈതാനങ്ങളിലേക്ക് കാണാറില്ല. അവധിക്കാലത്ത് അവർ കണ്ടം ക്രിക്കറ്റിലൂടെ മൈതാനങ്ങളിൽ തിരിച്ചെത്തട്ടെ എന്നും കളക്ടർ പറയുന്നു. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.